നമസ്തേ. 1/2/2025 ശനിയാഴ്ചത്തെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ വീഡിയോ കൃത്യമായി കിട്ടണം എന്നുള്ളവർ ഇതിൻ്റെ താഴെ എന്തെങ്കിലും കമൻറ്റ് നിർബന്ധമായിട്ടും ചെയ്യുക. അങ്ങനെയുള്ളവരുടെ ന്യൂസ് ഫീഡിലേക്കാണ് ഇത് കയറി ചെല്ലുക. നിർബന്ധമായിട്ടും ചെയ്യുക. വ്യക്തിപരമായ ഫലം അറിയാൻ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇത് നിങ്ങളുടെ പൊതുവായ ഫലമാണ്. ഈ വീഡിയോ കൂടാണ്ട് എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് തൊഴിൽ മാത്രമായി ബന്ധപ്പെട്ട് പലരും തൊഴിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് തൊഴിൽ കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഇന്ന് ഈ ഓരോ ദിവസത്തെയും തൊഴിൽ ഫലങ്ങൾ മാത്രം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതെല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് നോക്കാം. ഇനി 1/2/2025 ശനിയാഴ്ചത്തെ ഫലം. മേടം, കുംഭം, മീനം രാശികൾക്ക് ശുഭവും കർക്കിടകം, ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രവും കന്നി, തുലാം, വൃശ്ചികം രാശിക്ക് ദോഷവും ഇടവം, മിഥുനം, ധനു, മകരം രാശികൾക്ക് കഠിന ദോഷവുമുള്ള സമയം ആണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ രണ്ട് വീഡിയോയും ഷെയർ ചെയ്യുക, രണ്ടിലും കമൻറ്റ് ചെയ്യുക. എങ്കിലാണ് നിങ്ങൾക്കത് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് കിട്ടുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യുക. നമുക്ക് ഇനി ഓരോ നാളും പറഞ്ഞ് വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ് എന്ന് പൊതുവെ. സഹോദരസ്ഥാനീയർ അനുകൂലമായിരിക്കും. ദൈവാധീനമുള്ള ദിവസമാണ്. അതുപോലെ ഭൂമി സംബന്ധ കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. തൊഴിൽ മേഖല പൊതുവെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. അലസതയും മടിയൊക്കെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊന്ന് മാറിക്കിട്ടും. എന്നാൽ പൊതുവെ ഒരാത്മവിശ്വാസക്കുറവ് ഇവർക്ക് അനുഭവപ്പെടും. അലർജി സംബന്ധമായ അസുഖങ്ങളും ശ്രദ്ധിക്കണം. ഇത് പൊതുവെ പറയുന്ന ഫലമാണ്. നിങ്ങളുടെ തൊഴിലിൻ്റെ മാറ്റം തൊഴിൽ മാത്രം എടുത്തുകൊണ്ട് പ്രത്യേകം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ 6 മണിക്ക് വീഡിയോ വരും, അതെല്ലാവരും കാണുക. ഇനി ഇടവം രാശിക്കാരുടെ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് കഠിനമായ ദോഷമുള്ള സമയമാണ്. എന്നാൽ ജീവിത പങ്കാളി കുറച്ച് അനുകൂലമായിരിക്കും.
ഒരാത്മവിശ്വാസക്കുറവും സ്വന്തം കഴിവിലുള്ള വിശ്വാസ്യതക്കുറവും മൂലം ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു പ്രയാസം നിറഞ്ഞതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. അലസത, അവർക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതെ വരിക ഒക്കെ ഉണ്ടാകും. ദൈവാധീനം കുറഞ്ഞ ദിവസമായതുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സവും പ്രയാസവും ഉണ്ടാവും. തൊഴിൽ രംഗത്തും അത്ര അനുകൂലമൊന്നുമല്ല. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. സഹോദര സ്ഥാനീയരുമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങളും അനുഭവപ്പെടും. മിഥുനം മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഈ മിഥുനം രാശിക്കാർക്കും കഠിന ദോഷം തന്നെയാണ്. എല്ലാ കാര്യത്തിലും ഒരു അലസതയും ശക്തിക്കുറവും ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ആകെ ഒരു പ്രയാസമുള്ള ദിവസമായിരിക്കും. അതേപോലെ എന്നാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. സുഹൃത്തുക്കളും ഒരു പരിധിവരെ അനുകൂലമായി വരും. എന്നാൽ സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ഒരു ഉണർവും ഉന്മേഷവും ഒന്നും ഉണ്ടാകില്ല. ദൈവാധീനം കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് തന്നെ മക്കളുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ കുടുംബത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്താണെങ്കിലും അത്ര അനുകൂലമൊന്നുമായിരിക്കില്ല. മദ്യമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു ദിവസം കൂടെയാണ് അത്. ഇനി കർക്കിടകം. കർക്കിടകൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ഐല്യം. ഇവരെ സംബന്ധിച്ചും ഗുണദോഷ സമ്മിശ്രമാണ്. ഒരു ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാകും. അതേപോലെ ആരോഗ്യമൊക്കെ മേന്മയുണ്ട്. അലസതയൊക്കെ മാറ്റിവെച്ച് സ്വന്തം കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ വേണ്ടി രംഗത്തിറങ്ങും. ദൈവാധീനമുള്ള സമയമാണ്. കുടുംബത്തിൽ നിന്നുള്ള ഒരു സഹായ സഹകരണങ്ങളും അംഗീകാരങ്ങളൊക്കെ ലഭിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയൊക്കെ ഉണ്ടാവും. സഹോദര സ്ഥാനിയിൽ നിന്ന് അത്ര അനുകൂലമായ സംബന്ധമായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ആരോഗ്യകാര്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവപ്പെടുകയും ചെയ്യും. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങം രാശി. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. ദൈവാധീനം കുറവുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് തൊഴിൽ മേഖലകൾ പ്രയാസവും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവപ്പെടും. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റേതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടും. ദൈവാധീനം കുറയുന്ന ദിവസമാണ്. അതേപോലെ തൊഴിൽ സ്ഥാപനങ്ങൾ തൊഴിലാളികളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും നഷ്ടങ്ങൾ വരുവാനുമൊക്കെയുള്ള സാധ്യതയുണ്ട്. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. അലസതയൊക്കെ ഒന്ന് മാറുന്ന സമയമാണ്. അതുപോലെ സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. വാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറുകാർ. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ഒരവസ്ഥയാണ്. എങ്കിലും ദൈവാധീനമൊക്കെ ഉള്ളതുകൊണ്ട് തൊഴിൽ രംഗത്തൊക്കെ ചെറിയ ഒരു മേന്മയൊക്കെ ഉണ്ടാവാം. എങ്കിലും ദോഷകരമാണ്. മനസ്വസ്ഥത ഉണ്ടാകില്ല. അതേപോലെ എപ്പോഴും മനസ്സ് അസ്വസ്ഥമായിരിക്കും. വേണ്ട രീതിയിൽ വേണ്ട സമയത്തുള്ള ബുദ്ധിപ്രയോഗം ഉണ്ടാവില്ല. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമല്ലാതെ വരും. ധനനഷ്ടമുണ്ടാകാം. അതേപോലെ ആരോഗ്യകാര്യത്തിലൊരു അനുകൂലമല്ലാത്ത അവസ്ഥ ഉണ്ടാവാം. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമൊന്നുമല്ല. അലസതയും മടിയും. അതേപോലെ ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമല്ലാത്ത സ്ഥിതിയൊക്കെ കന്നിരാശിക്കാർക്ക് ഉണ്ടാകും. ഇനി തുലാം, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശി. തുലാം രാശിക്കാർക്ക് ദോഷകരമായ അവസ്ഥയാണ്. ദൈവാധീനം കുറയുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ സ്വസ്ഥത കുറയുന്ന സമയമാണ്. സഹോദര സ്ഥാനീയരും ഭൂമി സംബന്ധമായ വർക്കുകൾ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. എന്നാൽ എല്ലാത്തിനും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും നേരെയാക്കാന്നൊക്കെ വിചാരിച്ച് അമിത ആത്മവിശ്വാസം അപകടം ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. അലർജി സംബന്ധമായ രോഗമുള്ളവർ ശ്രദ്ധിക്കണം. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ദോഷകരമായ സമയം തന്നെയാണ്. എങ്കിലും ദൈവാധീനം ഉണ്ടാകുന്നതുകൊണ്ട് പല പ്രശ്നങ്ങൾക്കും പരിഹരിക്കപ്പെടും. കുടുംബത്തിലൊരു സ്വസ്ഥത ഇല്ലാത്ത അന്തരീക്ഷം അനുഭവപ്പെടും. ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. ഒരു ഐശ്വര്യക്കുറവ് അനുഭവപ്പെടും. അതേപോലെ ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ പ്രയാസം അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമൊന്നുമല്ല. അലസതയൊക്കെ ഉണ്ടാവും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്തും അനുകൂലമായിരിക്കില്ല. ഇനി ധനുക്കൂറ്, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ മുക്കാൽ ഭാഗം, ആദ്യ കാൽ ഭാഗം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽ ഭാഗം. ധനുക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള ദിവസം തന്നെയായിരിക്കും ഇത്.
ദൈവാധീനം വളരെ കുറവുള്ളതാണ്. എങ്കിലും വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്, സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിട്ട് വരും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് അവരുടെ സഹായമൊക്കെ കിട്ടും, കുടുംബ സഹായമൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാലും ഒരു അലസതയും മടിയും പിന്തുടരും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. അതേപോലെ ദൈവാധീനം കുറയുന്നുള്ളത് കൊണ്ട് തന്നെ തൊഴിൽരംഗത്ത് ചില പ്രയാസങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. മകരൻ രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. എങ്കിലും ദൈവാധീനമുള്ളത് കൊണ്ട് അതിൽ നിന്നൊക്കെ ചെറിയ മുക്തി ഉണ്ടാവും. കുടുംബത്തിൽ ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. എങ്കിലും വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊള്ളും. അലർജി സംബന്ധമായ അസുഖമുള്ളവർക്ക് അനുകൂലമല്ല. എല്ലാ കാര്യത്തിനും ഒരു ആത്മവിശ്വാസ കുറവ് അനുഭവപ്പെടും. ഒരു സംശയവും അലസതയും ഒക്കെ ഉണ്ടാകും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്തും അത്ര അനുകൂലം അല്ല. ഇനി കുംഭം രാശി. കുംഭം രാശിക്ക് അവിട്ട അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഇതാണ് കുംഭം രാശി. കുംഭം രാശിക്ക് പൊതുവെ അനുകൂലമായ സമയമാണ്. ആത്മവിശ്വാസം ഉണ്ടാകുക, എന്ത് കാര്യങ്ങളും തൻ്റെ ഇടമായിട്ട് ചെയ്യാൻ കഴിയൊക്കെ ഉണ്ടാവും. കുടുംബത്തിലുള്ളവരുടെ സഹായ സഹകരണങ്ങളുണ്ടാവും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അതേപോലെ ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സമീപനങ്ങളൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. അലസത ഒക്കെ കുറയുന്ന സമയമാണ്. ദൈവാധീനമുള്ള കുറയുന്ന ഒരു സമയമാണ് കുംഭൻ രാശിക്കാർക്ക്. ദൈവാധീനമുള്ള ദിവസമല്ല. തൊഴിൽ രംഗത്തും അനുകൂലമായിരിക്കില്ല. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്കും ഗുണകരമായ ദിവസം തന്നെയാണ്. അവർക്ക് ദൈവാധീനം കുറവാണ്. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമെങ്കിലും ആത്മവിശ്വാസവും ആത്മധൈര്യവും ഒക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാകും. ഇങ്ങനെ പൊതുവെ അനുകൂലം ആയിരിക്കും. ഇത് ചന്ദ്രാധിഷ്ഠ രാശിയാണ്, രാശിഫലമാണ്. നിങ്ങൾക്ക് പരിഹാരകർമ്മങ്ങളുള്ളതാണ്. നന്നായി നാമം ജപിച്ചാൽ അല്ലെങ്കിൽ ഈശ്വരാരാധന നടത്തിയാൽ, ദാനം, ജപം, ഹോമമൊക്കെ ഈശ്വരാധീനം വളർത്തിയാൽ മാറ്റം വരുത്താവുന്ന ദോഷങ്ങളാണിതെല്ലാം. ഇതൊക്കെ അതിലൊരു പരിഹാരം എന്ന രീതിയിൽ ജനറലായിട്ട് പറയാൻ കഴിയും. പൊതുവായ പരിഹാരം പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം പരിശോധിക്കുക തന്നെ വേണം. അതുകൊണ്ടാണ് പരിഹാര കർമ്മങ്ങൾ പറയാത്തത്. അപ്പോൾ നാമമൊക്കെ ജപിച്ച് ദോഷങ്ങൾ മാറ്റാനായിട്ട് ശ്രമിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. എൻ്റെ 6 മണിക്കുള്ള വീഡിയോയും നിങ്ങൾ കാണുക. അതിൽ തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ട് വിശദമായി പറയുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്തേ.